സോഷ്യൽ മീഡിയയിൽ വൈറൽ താരമാണ് രേണു സുധി. സൈബർ ആക്രമണങ്ങളെ താൻ കാര്യമാക്കുന്നില്ല എന്നും അഭിനയം തന്റെ ജീവിതമാർഗമാണെന്ന് രേണു പറഞ്ഞിരുന്നു. അതിനിടെ കൊല്ലം സുധിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ചില വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. സുധിയുടെയും രേണുവിന്റെയും മുൻകാല ജീവിതത്തെ ചൊല്ലിയിട്ടായിരുന്നു ഇത്. ഇപ്പോൾ ഇതാ അതിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് രേണു സുധി. കൊല്ലം സുധിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്നും താൻ അദ്ദേഹത്തെ വിവാഹം കഴിച്ചപ്പോൾ തൊട്ടുള്ള കാര്യങ്ങളാണ് അറിയുക എന്നാണ് രേണു പറഞ്ഞത്. ന്യൂസ് എയ്റ്റീൻ കേരളയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു രേണു ഇങ്ങനെ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാലം ചികഞ്ഞു പോകേണ്ട ആവശ്യം തനിക്കില്ല എന്നും രേണു പറയുന്നുണ്ട്. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ കണ്ടന്റ് എടുത്ത് സ്വകാര്യ ജീവിതത്തെ കീറി മുറിക്കുകയാണ്. എനിക്ക് മാത്രമാണ് ഇങ്ങനെ. അതും വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് നേരിടുകയാണ്. എന്തായാലും രേണു സുധി സൂയിസൈഡ് ചെയ്യില്ല എന്നും തലമുറിച്ചുള്ള ആരോപണങ്ങൾ വന്നാലും നമ്മുടെ വ്യക്തിജീവിതത്തെ കീറി മുറിച്ച് അതിൽ നിന്നാണ് ഈ ട്രോളന്മാർ ആണെങ്കിലും എടുത്തിട്ട് പെരുമാറുന്നത്. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യയെക്കുറിച്ചൊക്കെ പറയുന്നതും അങ്ങനെയാണ്. മരിച്ച് മണ്ണായ ആളെക്കുറിച്ചാണ് പറയുന്നത്. എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമല്ല. മരിച്ചു പോയവരെ നമ്മൾ ബഹുമാനിക്കണം എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വകാര്യത വരെ നഷ്ടപ്പെടുകയാണ്. അവർക്ക് ഫെയിം ആകാനായിരിക്കും. സുധിച്ചേട്ടന്റെ ഭാര്യയെ എനിക്കറിയാം. അവർ മരിച്ചുപോയി. സുധിച്ചേട്ടൻ എന്റെ കൂടെയുള്ളപ്പോഴുള്ള ജീവിതം മാത്രമേ എനിക്കറിയൂ എന്നാണ് പറഞ്ഞത്. അതിന് തൊട്ടു മുമ്പുള്ള ജീവിതം ചികയാൻ ഞാൻ പോയിട്ടില്ല. ആൾ പറയുന്നതേ എനിക്കറിയുള്ളൂ. രേണു എന്ന ആർട്ടിസ്റ്റ് വളർന്നു വരുന്നത് കൊണ്ടാണ് ഇത്. ഞാനിപ്പോഴും സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ഒരാളാണ്. ലോക്കൽ ട്രെയിനിലും ബസ്സിലുമൊക്കെയാണ് കയറി പോകുന്നത്. സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ മരിച്ചു പോയതുമാണ്. പക്ഷേ അവരെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഒരു തവണ വീഡിയോ കോളിൽ ജസ്റ്റ് ഒന്ന് സംസാരിച്ചു, അത്രയേയുള്ളൂ. സുധിച്ചേട്ടന്റെ ജീവിതത്തിൽ പിറകിലേക്ക് എനിക്ക് ചികേണ്ട കാര്യമില്ല. ഏട്ടൻ എന്റെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഏട്ടൻ പറയും, വാവൂട്ടാ അത് വേണ്ട, എനിക്ക് വാവൂട്ടനും പിള്ളേരുമാണ് ജീവിതമെന്ന്. ആരോപണങ്ങൾക്ക് തക്ക മറുപടിയാണ് രേണു സുധി നൽകിയിരിക്കുന്നത്.